കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിൽ മായാത്ത ഒരധ്യായമാണ് കൊച്ചിയിലെ മട്ടാഞ്ചേരി ജൂതപ്പള്ളി. കോമൺവെൽത്ത് രാജ്യങ്ങളിലെ ഏറ്റവും പഴക്കമുള്ള സിനഗോഗുകളിൽ ഒന്നായി ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ടിൽ സ്ഥാപിതമായ ഈ പള്ളി കൊച്ചിയുടെ ബഹുസ്വരതയുടെയും മതസൗഹാർദ്ദത്തിന്റെയും പ്രതീകമായി നിലകൊള്ളുന്നു. മട്ടാഞ്ചേരിയിലെ ജൂതത്തെരുവിൽ സ്ഥിതി ചെയ്യുന്ന ഈ പള്ളിയും അതിനോട് ചേർന്ന പ്രദേശവും സിനിമകൾക്ക് ഒരു മികച്ച പശ്ചാത്തലമാണ് ഒരുക്കുന്നത്. ചരിത്രപരവും സൗന്ദര്യപരവും മൂല്യം കാരണം നിരവധി സിനിമകൾക്ക് മട്ടാഞ്ചേരി ഒരു ഇഷ്ട ലൊക്കേഷനായിട്ടുണ്ട്. സിനിമകളിൽ ഈ പ്രദേശം ഒരു കഥാപാത്രത്തെ പോലെ തന്നെ പ്രാധാന്യത്തോടെ കടന്നു വരാറുണ്ട്. ജൂതത്തെരുവിന്റെ പഴമയും ഇടുങ്ങിയ വഴികളും പുരാതന കെട്ടിടങ്ങളും വ്യത്യസ്ത സംസ്കാരങ്ങളുടെ ചുവടുവയ്പ്പുകളും സിനിമകൾക്ക് തനിമയാർന്ന ദൃശ്യാനുഭവം നൽകുന്നു. മട്ടാഞ്ചേരി ജൂതപ്പള്ളി കേവലം ഒരു ചരിത്ര സ്മാരകം എന്നതിലുപരി സിനിമകളിലൂടെയും ദൃശ്യകലകളിലൂടെയും ഇന്ത്യൻ സാംസ്കാരിക ഭൂമികയിൽ തന്റെ പൈതൃകം അടയാളപ്പെടുത്തിയിരിക്കുന്നു. സിനിമകൾ ഈ ചരിത്രപരമായ സ്ഥലത്തിന് കൂടുതൽ ദൃശ്യപരത നൽകുകയും അതുവഴി കൊച്ചിയുടെ ചരിത്രപരമായ പ്രാധാന്യം ലോകത്തിന് മുന്നിൽ എത്തിക്കുകയും ചെയ്യുന്നു. പള്ളിയും ജൂതത്തെരുവും ചലച്ചിത്രങ്ങൾക്കായി ഉപയോഗിക്കുമ്പോൾ അത് സ്ഥലത്തിന്റെ ചരിത്രപരമായ ഭംഗിയെയും സാംസ്കാരികപരമായ പ്രാധാന്യത്തെയും കൂടുതൽ ശക്തിപ്പെടുത്തുന്നു.